പ്രണാമം. ഞാൻ മാളൂസ്. പി.ടി. മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദയ എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. എൻ്റെ ഈ ചാനലിലേക്ക് സഹർഷം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ വീക്കത്തിനെ കുറിച്ചിട്ടാണ്. പ്രത്യേകിച്ച് വയസ്സായി കഴിഞ്ഞാൽ ഒരു 10-50 വയസ്സ് കഴിഞ്ഞാൽ 60 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ മിക്ക ആളുകളിലും ആണുങ്ങളിൽ കാണുന്ന ഒരു തരം രോഗമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പല സ്റ്റേജുകളുണ്ട്. ആ സ്റ്റേജുകളിൽ ചില സ്റ്റേജുകളിൽ അലോപ്പതി മെഡിസിനിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവ ഓപ്പറേഷനാണ് ചെയ്യുക. പക്ഷേ പ്രായാധിക്യം കൊണ്ടും അതുപോലെ തന്നെ മറ്റു രോഗങ്ങൾ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രമേഹം അതുപോലെ തന്നെ കടുത്ത രോഗങ്ങളുള്ളവർക്കൊക്കെ സർജറി ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരു ഒറ്റമൂലിയും ഒരു ഹോമിയോപ്പതി മെഡിസിനും പറഞ്ഞു തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ഫലപ്രദമായിട്ട് കണ്ടുവരുന്ന ഒരു റിസൾട്ട്, വളരെ നല്ല റിസൾട്ടുള്ള ഒരു ഔഷധപ്രയോഗമാണ് അല്ലെങ്കിൽ ഒറ്റമൂലി ചികിത്സയാണ് ഈ പറയുന്നത്. സഡൻ എഫക്റ്റ് ഒറ്റമൂലി കൊണ്ട് കിട്ടിയില്ലെങ്കിലും ഹോമിയോപ്പതി മെഡിസിൻ അത് റിക്കവർ ചെയ്തുകൊള്ളും. അതുകൊണ്ടാണ് രണ്ടും കൂടി കൂട്ടി പറയുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതിൽ നിന്ന് ഈ പറയുന്ന സർജറി ഓപ്പറേഷനിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും രക്ഷപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കും. വളരെ നിസ്സാരമായുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നമ്മുടെ മത്തങ്ങക്കുരു, മത്തങ്ങയുടെ കുരു ഉണ്ടല്ലോ, ആ മത്തങ്ങയുടെ കുരു നമ്മൾ തൊണ്ട് കളഞ്ഞതിന് ശേഷം ഒരു 10 എണ്ണം രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അതാണ് ഒരു കാര്യം. അതാണ് ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത്. അത് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ ആ വീക്കത്തിന് ഏറ്റവും നല്ല ഫലപ്രദമായൊരു ചികിത്സാ രീതിയാണ് ഈ മത്തക്കുരുവിൻ്റെ സേവ. പിന്നെയുള്ളത് ഹോമിയോപ്പതിയിൽ പറയാവുന്നത് സാബൽ സൗലത എന്ന് പറയുന്ന ഒരു ഹോമിയോപ്പതി ഔഷധമാണ്. അത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, ഹോമിയോപ്പതി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങളത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇത് രണ്ടും കൊണ്ടും നിങ്ങൾക്ക് വളരെയധികം റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളുടെ രോഗം വളരെ പെട്ടെന്ന് സൗഖ്യമാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിതെല്ലാവരും ഷെയർ ചെയ്ത്, കാരണം വെച്ചാൽ വളരെ വലിയ ചിലവൊന്നുമില്ലാതെ വളരെ നിസ്സാര ചിലവുകളിൽ കിട്ടുന്ന കാര്യമാണ്. മത്തങ്ങക്കുരു നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതാണ്. സാധാരണ നമ്മൾ മത്തങ്ങ വാങ്ങിച്ചാൽ ഉണക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് ചെറിയ തൂക്കങ്ങൾ വാങ്ങിച്ചാൽ മതി. 250 വാങ്ങിക്കുമ്പോൾ തന്നെ കുറേ കാലത്തേക്ക് ഉണ്ടാവും. 10 എണ്ണം വീതം ഒരു ദിവസം കഴിക്കേണ്ടതുള്ളൂ. അപ്പോൾ അത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും ഈ കുരുക്കൾ, അതായത് ഈ മത്തങ്ങയുടെ കുരു കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ തൃശ്ശൂരെല്ലാം മിക്ക സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളതൊന്ന് വാങ്ങിച്ച് ഒരു 10 എണ്ണം വീതം ഡെയിലി കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം വളരെയധികം കുറയുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ എൻ്റെ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.